പ്രിയ സുഹൃത്തുക്കളെ, ഹൈദരാബാദിലെ ഏറ്റവും ഗംഭീരമായ കാഴ്ച രാമോജി റാവു ഫിലിം സിറ്റി. അപ്പോൾ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം സ്റ്റുഡിയോയാണ്. രണ്ടായിരം ഏക്കറിൽ പരന്നു കിടക്കുന്ന ഗംഭീരമായ രാമോജി ഫിലിം സിറ്റി. അപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. എന്നോടൊപ്പമുള്ളത് കമലാജി, കമലാജി ഫ്രം ചെന്നൈ. നല്ലൊരു പാട്ടുകാരിയാണ് കമലാജി. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ പിന്നാലെ പങ്കുവയ്ക്കുന്നതാണ്. പിള്ളേരൊക്കെ നല്ല തിരക്കാ സുഹൃത്തുക്കളെ. അപ്പോൾ Ramoji film city, Ramoji film city ഇത് വിജയവാഡയിലെ ഹയാത്ത് നഗറിലാണ് രാമോജി ഫിലിം സിറ്റി. ഇത് സ്ഥാപിച്ചത് രാമോജി റാവു. അദ്ദേഹം ഒരു സുപ്രസിദ്ധനായ ഫിലിം നിർമ്മാതാവാണ്, ഫിലിം പ്രൊഡ്യൂസറാണ്. എൺപതോളം ചിത്രങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, മലയാള ചിത്രം ഉൾപ്പെടെ. അപ്പോൾ അദ്ദേഹമാണ് ഈ രാമോജി ഫിലിം സിറ്റിയുടെ സ്ഥാപകൻ. ത്രേസ്യാമാജി നമസ്കാരം. വർഗീസ് ജി, പ്രസന്ന മാഡം, കമലാജി, ബാക്കി ആളുകളെ വാ വാ വിളിക്കുന്നു. നമ്മുടെ ടൂർ മാനേജർ അല്പ തിരക്കിലാണ്. ഇന്ന് നല്ല തിരക്കിൽ നിന്നാലേ കാര്യം നടക്കൂ. പുള്ളിക്കാരൻ വളരെ ഉഷാറായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. മറ്റ് വിശേഷങ്ങൾ പിന്നാലെ പങ്കുവയ്ക്കാം. ഹലോ, അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസം നല്ല തിരക്കാണ്. ഇന്ന് നബിദിനം, പിന്നെന്തോ വിജാ വിനായക ചതുർത്ഥി, പിന്നെ ഓണം, തിരുവോണം, അധ്യാപക ദിനം, ഇതെല്ലാം കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് നല്ല ഒരു തിരക്കുള്ള ദിവസമാണ്. രാമോജി റാവു ആണ് ഈ രാമോജി ഫിലിം സിറ്റി സ്ഥാപിച്ചത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹം എൺപതോളം ചിത്രങ്ങളുടെ പ്രൊഡ്യൂസറാണ്. മലയാളം ചിത്രം ഉൾപ്പെടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ തിരക്ക് കണ്ടില്ലേ, കയറുന്നതിന് വേണ്ടിയുള്ള തിരക്കാണ്. നമ്മുടെ കൂടെയുള്ള യാത്രികരാണ് Lakshya trips and treks, treks and trips, വായിക്കൊള്ളാത്തൊരു പേരാ, ലക്ഷ്യ ട്രക്സ് ആൻഡ് ട്രിപ്സ് ഇതിൻ്റെ ആഭിമുഖ്യത്തിൽ വന്ന പതിനഞ്ച് യാത്രക്കാരും അതിൻ്റെ ടൂർ മാനേജർ മാഹിനാണ് അവിടെ അത് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അകത്ത് കയറാനുള്ള തിരക്കാണ്. അപ്പോൾ ധാരാളം സിനിമകൾക്ക് വേദിയായിട്ടുള്ള ഒരു സ്റ്റുഡിയോയാണ് രാമോജി ഫിലിം സിറ്റി. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ പിന്നാലെ പങ്കുവയ്ക്കുന്നതാണ്. ഒരു ബസ് ഇറങ്ങി അടുത്ത ബസ്സിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഇവിടെ നിന്ന് ഇപ്പോൾ രണ്ടാമത്തെ ബസ്സാണ് മാറി കയറുന്നത്. കണ്ടോ, ഇതാണ് ഈ സ്ഥലം.
വളരെ വിശാലമായ രണ്ടായിരം ഏക്കറിൽ പടർന്നു കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം സിറ്റിയാണ്, ഫിലിം സ്റ്റുഡിയോ ആണ് രാമോജി ഫിലിം സിറ്റി. അപ്പോൾ അത് ഇനി അടുത്ത ബസ്സിൽ കൂടി, ഈ ബസ്സിൽ കൂടി കയറി പോയി ഇറങ്ങണം. ബാക്കി വിശേഷങ്ങൾ പങ്കുവെക്കുന്നതാണ്.
Ramoji Film City, beautiful gardens, film sets and Bahubali set are you ready?
ഇവിടെ tour ഗൈഡാണ്, അവർ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്.
Yes, please see your right hand side. This is the Delhi Mughal Garden. Outside it's a Delhi Mughal Garden, but inside you can find a Mysore Vrindavana Garden.
Delhi Mughal garden, Delhi Mughal ഗാർഡന്റെ set ഇട്ടിരിക്കുകയാണ്.
Delhi and Mysore we can see at a time in Film City. So బయట నుంచి చూస్తే ఢిల్లీ మొఘల్ గార్డెన్ లా, లోపలికి వెళ్ళి చూస్తే మైసూర్ బృందావన్ గార్డెన్ లా కనిపిస్తుంది. We can see the movie Suryavamsam, Tamil movie, P S one. And the left hand side, Sierra Wave Garden, the mostly famous is group song, duet song.
ഏതെല്ലാം സിനിമകളിൽ ഇത് സെറ്റായി ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ വിശദീകരിക്കുകയാണ്.
Dirty Teacher movie, Ulala Ulala song.
ആ, ഇല്ല അല്ല,
And the Malayalam movie, Darling Darling. And also this road you can see the movie, Malayalam movie, Udayanana Tharam, Karale Karale song.
ആ സൈഡ് കാണാൻ വയ്യ. ആ ഉദയനാണ് താരം.
And now you can see in front of the bus, Telugu movie July lo chudochu Sierra Garden ni left side. Now you can see in front of the bus, Angel's Fountain.
ചുരുക്കത്തിൽ അനവധി സിനിമകൾക്ക്
This is here the highest fountain in Film City. Sabse Uncha fountain.
സെറ്റായി ഇരുന്നിട്ടുള്ള Background ആയിട്ടിരുന്നിട്ടുള്ള ഭാഗങ്ങളാണ്.
అతిపెద్దైన fountain అన్నమాట రామోజీ ఫిలిం సిటీలోనే, built in a Greek architecture. So you can see in the movie Oliver Sundays time, Telugu Kattam Chennakesava Reddy movies లో చూడొచ్చు.
നല്ല ഗ്രീനറിയാണ്.
And also you can see in the movie Makeup Man, Malayalam movie. In the song you can see this song, uh, this Angel Fountain.
guide എല്ലാം വിശദീകരിക്കുക.
On the left hand side, this is the Karishma Garden, left side.
Karishma garden.
Actually, garden for khasiyat. This garden having one speciality. According to the heroine costume color,
ആ സുഹൃത്തുക്കളെ, സെൻട്രൽ ജയിലാണ്. രാമോജി ഫിലിം സിറ്റിയിലെ സെൻട്രൽ ജയിലിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോ ഗൈഡ് പറയുന്നത് അല്ല, നിങ്ങൾക്ക് ഒരു കുറ്റവും ചെയ്യാതെ തന്നെ സെൻട്രൽ ജയിലിൽ കടക്കാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നു. കണ്ടോ, അവിടങ്ങളിലുള്ള പീഡനവും അടിയൊക്കെയാണ് നടക്കുന്നത്. Original central jail.
on the left hand side you can see the Drishyam two police station.
ആ അപ്പൊ അതൊരു ഭാഗ്യമാണ്. ഒരു കുറ്റവും ചെയ്യാതെ സെൻട്രൽ ജയിൽ കണ്ടു പോകുക എന്ന് വെച്ചാൽ നിസ്സാര കാര്യമല്ല.
The dead body heading green.
Baahubali സെറ്റിലേക്കാണ് പോകുന്നത്. ആ പെട്ടെന്ന് കാണുമ്പോൾ ജീവനുള്ളതാണെന്ന് തോന്നും, പക്ഷേ അല്ല. ഇതാ അടുത്ത ഒരു ദർബാർ ഹാള്, എല്ലാം വെൽ സെറ്റപ്പാണ്. അത് ബാഹുബലി, ബാഹുബലിയുടെ ഭടന്മാരുടെ കാവൽ ഉൾപ്പെടെയുണ്ട്. ആരും തെറ്റിദ്ധരിക്കരുത് സുഹൃത്തുക്കളെ, ജീവനുള്ളതാണെന്ന്. അല്ല.
इधर निकालेंगे, यहाँ खड़े हो, वहीं से निकालो, यहाँ खड़े हो।
അടുത്തത് ഈ വണ്ടിയിലാണ് ഇനി പോകുന്നത്. എന്താ വണ്ടിയിലെ ഐശ്വര്യം! മൂന്നാമത്തെ ബസ്സിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മൊത്തം അഞ്ച് ബസ് കയറേണ്ടതുണ്ട്. ഓക്കെ, ബാഹുബലി സെറ്റ് രാമോജി ഫിലിം സിറ്റിയിലെ ഏറ്റവും പ്രസിദ്ധമായ ഏറ്റവും മെയിൻ അട്രാക്ഷനായിട്ടുള്ള പെരുമ്പറ. ഇതാ ബാഹുബലി വിഷ്ണു വിഗ്രഹം ചുമന്നുകൊണ്ട് വരുന്നു. ആ ഗംഭീരനായ അരയാല്, ബാഹുബലിയിലെ വിവിധ പോസ്റ്ററുകളാണ്. ആ കാട്ടുപോത്തുമായി മല്ലയുദ്ധം.
അപ്പോൾ ബാഹുബലി സെറ്റിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അതാണ് ബാഹുബലി സെറ്റ്. ലൈവ് സൈസ് അല്ല, അതിനേക്കാളും വലിയ സൈസാണ്. ആ ആ പ്രിയ സുഹൃത്തുക്കളെ, ബാഹുബലി സെറ്റിലൂടെ നടക്കുകയാണ്. ഇതാ കണ്ടില്ലേ ഓരോരോ സംഭവങ്ങൾ. ഇതൊക്കെ ബാഹുബലി സിനിമയിൽ യുദ്ധോപകരണങ്ങളായി പല പല സ്ഥലങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടതാണ്. ആ the big catapult നടന്ന് കാണിക്കാം. ഇത് കണ്ടിട്ടുള്ളവർക്ക് ഓർമ്മ വരും ഓരോരോ ഭാഗങ്ങൾ. ആ ആ കുട്ടികളൊക്കെ ഇന്ന് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഇത് ലൈഫ് സൈസൊന്നും അല്ല, അതിനേക്കാളും ഒരുപാട് വലിയ സൈസാണ്, ജൈജാൻറ്റിക് സൈസാണ്.
വളരെ ലൈവായിട്ടുള്ള രംഗം. ഓ, ഇതാ രഥം വലിച്ചുകൊണ്ട് പോകാൻ ഒരു കൊച്ചു കുട്ടി ശ്രമിക്കുന്നു.
വലിച്ചോണ്ട് പോകൂലേ, അതിന്റെ നടുവ് കൂടി അവൻ നടന്നു വരിക. ഓ അമ്മ, ആ അമ്മ.